നമസ്കാരം സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ നമ്മുടെ ആ, അതായത് നമ്മുടെ വീട്ടിലൊരു വിഷയമുണ്ടായി. വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ കെ ഡബ്ല്യു എ എന്ന് പറയുന്ന വാട്ടർ അതോറിറ്റി, അതായത് ഏറ് വിറ്റ് ജീവിക്കുന്ന നമ്മുടെ ആ, ആ, ഉന്നത നിലവാരത്തിൽ കഴിയുന്ന ആ സാറുമാരെ പറ്റി ആ, കുറച്ച് അന്വേഷണം നടത്തി. അതായത് ആ, ഞാനിവിടെ വീഡിയോ എടുത്തു, കാര്യങ്ങളൊക്കെ ചെയ്തു, കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോയി. അതിനുശേഷം ഞാൻ പല നിരവധി കോളുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ആ കോ ആ കോളിന് ശേഷം ഞാൻ ആ, കഴിഞ്ഞ ദിവസം ആ, ചെറിയൊരു അന്വേഷണ പരമ്പര തന്നെ അങ്ങ് നടത്തി. ആ അന്വേഷണ പരമ്പരയുടെ പരമ്പരയുടെ ആദ്യത്തെ വെടിക്കെട്ടെന്ന നിലയിൽ ആ, ഇപ്പൊ പറയാം. അതായത് ഈ വാട്ടർ അതോറിറ്റി റാന്നിയിലെയും വടശ്ശേരിക്കരയും കാര്യങ്ങൾ നമുക്ക് ഒന്ന് എടുത്തു പറയാം. ഈ റാന്നിയിലെയും വടശ്ശേരിക്കരയും ആ, എന്ന് പറഞ്ഞാൽ അതായത് ഈ രണ്ട് സ്ഥലങ്ങളിൽ പ്രത്യേക രീതിയിലുള്ള പ്രത്യേക ശാസ്ത്ര ജീ- രീതിയിലാണ് ജോലികളും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ പി എസ് സി എഴുതിയവരെയൊക്കെ, പി എസ് സി എഴുതിയ സാധാരണപ്പെട്ട കഷ്ടപ്പെട്ട് പി എസ് സി എഴുതി പാസ്സായി വീടുകളിൽ ഇപ്പോഴും തേങ്ങ നോക്കിയിരിക്കുന്ന അവസ്ഥയാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട ഒരു അവസ്ഥ. പക്ഷേ ഇവിടെ ഈ വാട്ടർ അതോറിറ്റിയിൽ അങ്ങനല്ല. വാട്ടർ അതോറിറ്റിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു. വിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബ്ല്യു പി സി നമ്പർ പത്ത് എഴുപത്തെട്ട് മൂന്ന് ബാർ രണ്ടായിരത്തി പതിമൂന്ന് ഡബ്ല്യു എന്ന വിധിക്കകത്ത് കോട്ടുണ്ട്. കോട്ടെന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ, അതായത് സൂചനയിൽ പരാ- പരാമർശിച്ചിട്ടുള്ള വിധി ന്യായത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിലെ Employment Exchange Compulsory Notification of Vacancies Act section അഞ്ച് ഒന്ന് പ്രകാരം ഒഴിവുള്ള എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലേക്ക് കൃത്യമായി അറിയിക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി കേരള വാട്ടർ അതോറിറ്റിയോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് കേരള വാട്ടർ അതോറിറ്റിയുടെ ലെറ്റർ പാഡിൽ ടൈപ്പ് ചെയ്ത സാറുമാരുടെ ഒപ്പോടുകൂടി ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. ഇവിടെ രസകരമായ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഒരാള് മൂന്ന് ജോലി ചെയ്യുക. ഒരു ദിവസം നമുക്ക് എട്ട് മണിക്കൂറാണ് നമുക്ക് സാധാരണ ജോലിയെ പറ്റി പ്രതിപാദിക്കുന്നത്. ഈ എട്ട് മണിക്കൂർ ഒരാൾ മൂന്ന് ജോലി ചെയ്യുക, മൂന്ന് സ്ഥലങ്ങളിൽ ആ, പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, അത് ആ, ശരിക്കും പറഞ്ഞാൽ ചിരി വരും. ചിരിയല്ല, എ- എ- അല്ല, എൻ്റെ ഒരു ഡൗട്ട്, ശരിക്കും പറഞ്ഞാൽ നമ്മൾ സാധാരണപ്പെട്ടവരൊക്കെ ആ, എങ്ങനെ ഒരു എട്ട് മണിക്കൂർ കൊണ്ട് മൂന്ന് ജോലി ചെയ്യുന്നത്, മൾട്ടി ടാസ്കിങ് ചെയ്യുന്ന ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴി വല്ലതും വഴിയാണോ ചെയ്യുന്നതെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. വേറെ ഇതെന്താന്ന് എനിക്കറിയത്തില്ല. ഇനിയും ആ, ഇനിയും വേറൊരു സംഭവമുണ്ട്. ഈ മലബാർ സൈഡിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അടയ്ക്ക പറിക്കുന്നുണ്ട്. ഒരു ഒരു ആ, അടയ്ക്ക, അതായത് ന- വെ- അതായത് നമ്മുടെ എന്താ പറയുക, അടയ്ക്ക എന്ന് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന അടയ്ക്ക തന്നെ, കാഷ് ബെറ്റൽ നട്ട്സ്. ഈ സാധനം ഒരു ആ, കവുങ്ങയെന്ന് അടുത്ത കവുങ്ങയിൽ ചാടി ചാടി മൾട്ടി ടാസ്ക് ചെയ്യുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ, പണി ചെയ്യുന്ന ആൾക്കാരെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു മാനദണ്ഡവും പാലിക്കാതെ, അതായത് ഒരു രീതിയിലുള്ള ആ, ഇത് കോൺട്രാക്ട് ബേസിലുള്ള ആൾക്കാരാണ്. എന്നാൽ അവർക്കും ചില സ്പെസിഫിക്കേഷൻ ഉണ്ട്. അതായത് അവരുടെ സ്പെസിഫിക്കേഷൻ അവർ നമ്മുടെ വാട്ടർ അതോറിറ്റിയിലെ സാർമാർ തന്നെ എടുത്തു പറയുന്നുണ്ട്. I T I electrician അല്ലെങ്കിൽ ഡീസൽ മെക്കാനിക് അല്ലെങ്കിൽ N C B T certificate ഉള്ള ആറ് മാസം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർ വേണം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനാണ് അവർ പറയുന്നത്. പിന്നെ കസ്റ്റമറുമായിട്ട് ചില കോഡ് ഓഫ് കോണ്ടാക്റ്റുകളൊക്കെ ഉണ്ടല്ലോ. ഈ കസ്റ്റമറോടുള്ള കോഡ് ഓഫ് കോഡ് ഓഫ് കോണ്ടാക്റ്റുകളൊന്നും അറിയാത്ത സാധാരണപ്പെട്ട പാവങ്ങളെ പറ്റിക്കാമല്ലോ, അല്ലേ? അപ്പോ ശരിക്കും പറഞ്ഞാൽ ഇവിടെ പി എസ് സി എഴുതി പാസ്സായിട്ട് രാഷ്ട്രീയക്കാരന്റെ കൊടിയും പിടിച്ച് ഒരുപാട് പേര് കൊടി പിടിച്ച് ഞങ്ങൾക്കൊരു ജോലി കിട്ടും, ഞങ്ങൾക്കൊരു നല്ല മെച്ചപ്പെട്ട ജീവിതം ലഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ച് നടക്കുന്ന ഒരുപാട് പേരെ, ഒരുപാട് എൻ്റെ സുഹൃത്തുക്കളെ എനിക്കറിയാം. പക്ഷെ ഇവിടെ ചില ആൾക്കാരുടെ പ്രത്യേക താല്പര്യം കൊണ്ട് എനിക്കൊന്നും ഇനി ബിരിയാണി വല്ലതും വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ല. ഇല്ല എനിക്കൊന്ന് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കുന്നതിന്റെ വെളിച്ചത്തിലാണെന്ന് തോന്നുന്നു ഒരാൾക്ക് മൂന്ന് രീതിയിൽ ശമ്പളം. അതായത് ഈ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എനിക്ക് ഞെട്ടിപ്പോയി. അതായത് എത്രയോ പിള്ളേർ ഇവിടെ, എത്രയോ കുഞ്ഞുങ്ങൾ ഇവിടെ ജോലിയില്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ടെന്നറിയോ? ഒരുപാട് പേര് പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ പല ഭാഗത്തുനിന്ന് കേൾക്കാറുണ്ട്. അപ്പോ അവർക്കൊക്കെ എന്നാ പിന്നെ അവരെ വിളിച്ചു കൊടുക്കരുതോ ഈ മൂന്ന് ജോലി? അപ്പൊ അത് കൊടുക്കാതെ ഇതെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട്, അതായത് ചില ആൾക്കാരുടെ തൽപര കക്ഷികളുടെ ചില ആൾക്കാരുടെ ചില ചില എന്താ പറയാ ഈ ബിരിയാണി വാങ്ങിച്ചു തരുന്ന ചില ശീലങ്ങൾ കാരണം ആണ് കാരണം കൊണ്ട് സാറുമാര് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നത്. അവരപ്പോ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഈ പത്തനംതിട്ട ജില്ലയിലെ ഏറ് വിറ്റ് നടക്കുന്ന എയറിലായിരിക്കുന്ന സാറുമാരുടെ അവസ്ഥ. പിന്നീട് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു വിവരാവകാശം കണ്ടു കേട്ടോ. ഈ വിവരാവകാശത്തിൽ ചില നോട്ടുകൾ, അതായത് ചില പോ ചില ഭാഗങ്ങൾ എടുത്ത് ഞാൻ പറയാം. അവകാശത്തിന്റെ ചില ഭാഗങ്ങൾ ഞാൻ കാണിക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഏതേ സാറുമാർക്ക് വേണ്ടവർക്ക് ഏതേ ഞാനിത് അയച്ചു കൊടുക്കാം. ആവശ്യമുള്ളവർക്ക്. ഭീഷണിയൊന്നും ഇവിടെ എടുക്കത്തില്ല കേട്ടോ. നോ ഭീഷണി, ഭീഷണിക്ക് താല്പര്യമില്ല കേട്ടോ. അപ്പോ ഭീഷണി ഇവിടെ ചെലവാകത്തില്ല. അത് വല്ല വല്ല എന്താ ആറിന്റെ സൈഡിലോ വല്ല തോട്ടിന്റെ സൈഡിലോ ഒക്കെ ആ ഭീഷണികളൊക്കെ അവിടെ പോയിരുന്ന് പറഞ്ഞ് കരഞ്ഞു തീർത്തോണം, അല്ലെ വല്ല മരണ മണ്ടയ്ക്ക് ഇരുന്ന് കരഞ്ഞു തീർത്തോണം. ഭീഷണി ഒന്നും ഇങ്ങോട്ട് വേണ്ട. അപ്പോ റാന്നിയുടെ ചില പേപ്പറുകളാണ് ഞാനിവിടെ കാണിക്കുന്നത്. റാന്നിയുടെ ചില പേപ്പറിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രത്യേക രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ്. ഒന്ന് വികസിച്ച് വേണം എനിക്കൊന്ന് പറയാൻ. കാരണം ഇരുപത്തിനാല് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ, അല്ലെ ഒരു കോടി എന്നൊക്കെ പറയുമ്പോൾ പറയുമ്പോൾ ഇച്ചിരി കാര്യമായിട്ട്. അപ്പോൾ ആ വിവരാശത്തിൽ ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെമ്പററി അഡ്വാൻസ് ഇനത്തിൽ, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെ സെപ്റ്റംബർ മുപ്പത് വരെ റാന്നി അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് രണ്ട് രണ്ട് ഇരുപത്തിനാല് ലക്ഷത്തി അറുപ ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തെട്ട് രൂപ ടെമ്പററി അഡ്വാൻസ് ഇനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. വൗച്ചറുകൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ലാത്തതിനാൽ, not the point, വൗച്ചറുകൾ എഴുതി വെക്കാത്തതിനാൽ, കൃത്യമായ എണ്ണം കാണിക്കാൻ സാധിക്കാത്തതിനാൽ ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച ഫയലുകൾ താങ്കൾക്ക് നേരിട്ട് പരിശോധിക്കുന്ന പരിശോധിക്കാവുന്നതാണ്. ആവശ്യമായ പകർപ്പുകൾ മിതമായ തുകയടച്ച് കൈപ്പറ്റാവുന്നതാണ് എന്നും പറയുന്നുണ്ട്. അപ്പോ ഇതിനകത്ത് പറയുന്നത് ക്രോഡീകരിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനകത്ത് കൃത്യമായ എണ്ണം കാണിക്കാൻ സാധ്യമല്ലാത്തതിനാൽ സാധ്യമല്ലാത്തതിനാൽ എന്ന് പറയുമ്പോൾ സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ എനിക്ക് മലയാളം എത്ര വീക്കാണ്. അപ്പോൾ ഈ വീക്കായതുകൊണ്ട് ഇതിനകത്ത് എണ്ണം ക്രോഡീകരിച്ച് എനിക്കൊന്നും സോർട്ട് ചെയ്തിട്ടില്ല, കൃത്യമായി എണ്ണം കാണിക്കാൻ സാധ്യമല്ലാത്തതിനാൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? സാറുമാർക്ക് തോന്നുന്ന പോലെ കപ്പ വിറ്റതും അതുപോലെ തന്നെ അടയ്ക്ക വിറ്റതും അതുപോലെ തന്നെ തേങ്ങ വിറ്റതും ഒക്കെ അതിൻ്റെയൊക്കെ ബില്ലെടുത്ത് ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് ആയിരിക്കും, എനിക്കറിയില്ല. എന്തായാലും വട റാന്നിയിലെയാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ, റാന്നിയിലെ. അപ്പൊ ഇനി നമ്മൾ ഇനി ഇനി രസകരമായ ഒരു സ്ഥലത്തെ നമ്മളോട് കാണിച്ചു തരാം. വടശ്ശേരിക്കരയിലെ വടശ്ശേരിക്കരയാണ് ഞെട്ടിപ്പിക്കുന്നതായോട്ടോ ഒരു സംഖ്യ സംഖ്യ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഈ വിവരാവകാശത്തിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഇതാണ് വടശ്ശേരിക്കലെ വിവരാവകാശം കേട്ടോ.
അപ്പോ ഇതിനകത്തിലെ രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പത് വരെ വടശ്ശേരിക്കര അസിസ്റ്റന്റ് എഞ്ചിനീയർക്ക് ഒരു കോടി അമ്പത്തേഴ് ലക്ഷത്തി അമ്പത്തേഴ് ലക്ഷ അല്ല ഒരു കോടി അമ്പത്തേഴായിരത്തി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് രൂപ ടെമ്പററി അഡ്വാൻസ് ഇനത്തിൽ അനുവദിച്ചിട്ടുണ്ട്. വൗച്ചറുകൾ അവിടെ ഇതുപോലെ തന്നെ വൗച്ചറുകൾ ക്രോഡീകരിച്ച് സൂക്ഷിച്ചിട്ടില്ലാത്തതിനാൽ കൃത്യമായി എണ്ണം കാണിക്കാൻ സാധിക്കാ സാധ്യമല്ലാത്തതിനാൽ ഓഫീസിൽ പ്രവർത്തി പ്രവൃത്തി ദിവസങ്ങൾ ഇത് സംബന്ധിച്ച് ഫയലുകൾ താങ്കിട്ട് നേരിട്ട് പരിശോധിക്കുന്നു. ആവശ്യമായ പകർപ്പുകൾ മിതമായ മിതമായ തുകയടച്ച് കൈപ്പറ്റാവുന്നതാണ്. എനിക്കൊരു ഡൗട്ട് ഡൗട്ട് എന്ന് പറഞ്ഞാലേ, ഇതിപ്പോ റാന്നി വെച്ചിരിക്കുന്ന വിവരാവകാശം, വടശ്ശേരിക്കര വെച്ചിരിക്കുന്ന വിവരാവകാശം രണ്ടും രണ്ട് സെക്ഷനാണ്. ഈ രണ്ട് സെക്ഷനിലെ വിവരാവകാശങ്ങളും ഒന്നായിട്ടാണ് വന്നിട്ട് വരുന്നത്. അതായത് സംഖ്യ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കിയൊക്കെ വ്യത്യസ്തമായുള്ള രീതിയിലാണ് വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഇതിനെ ഒന്ന് ആധികാരികമായിട്ടൊന്ന് ബഹുമാനപ്പെട്ട വാട്ടർ അതോറിറ്റിയുടെ, അതായത് മന്ത്രി അല്ലെങ്കിൽ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ഇടപെടണം. കാരണം ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റിൽ കാണിക്കുന്ന നൂതന സാങ്കേതിക ഉപയോഗിച്ചുകൊണ്ട് ഈ ഫണ്ട് വരുപ്പിക്കുന്നതാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം റാന്നിയിൽ ഇരുപത്തിനാല് ലക്ഷം ഉള്ളൂ, ഇവിടെ വന്നപ്പോൾ ഒരു കോടി രൂപ. എനിക്ക് അതിശയമാണ്. അതായത് അതിശയം എന്ന് പറഞ്ഞാൽ അതിശയിക്കാൻ കാരണമുണ്ട്. കാരണം മൂന്ന് പേരാണല്ലോ, അതെ, ഒരു ജോലിയിൽ മൂന്ന് പേർ, ഒരു ജോലിയുടെ പേര് പറഞ്ഞ് മൂന്ന് പേരുടെ കാശാണല്ലോ വാങ്ങിക്കുന്നത്. ഒരു ദിവസം എട്ട് മണിക്കൂറിൽ എട്ട് മണിക്കൂർ എട്ട് മണിക്കൂർ ഉണ്ടെങ്കിൽ എട്ട് മണിക്കൂർ എങ്ങനെ വീതിച്ച് വെക്കുന്നത് എനിക്ക് അതിശയം. ഇനി പുള്ളി ഇനി വല്ല വല്ല റോക്കറ്റ് വല്ലതും പോകുന്നുണ്ടോ? ഇനി ടൈം ട്രാവൽ ചെയ്ത് വല്ലതും ചെയ്ത് പോകുന്നുണ്ടായിരിക്കും? ഏ കാണത്തില്ലായിരിക്കും. അപ്പൊ എന്തായാലും അറിയില്ല. എന്തായാലും മൂന്ന് ജോലിയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. അപ്പോ അതിനെപ്പറ്റി നമ്മുടെ സാർമാരോട് ചോദിച്ച സാർമാർ പറയുന്നത് P S C, അതെ, നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വരെ ഉണ്ട്, വിധി ന്യായം വരെ ഉണ്ട്. ആ വിധി വരെ ഉണ്ടായിട്ട് പോലും വാട്ടർ അതോറിറ്റി സ്പെഷ്യലായിട്ട് അറിയിച്ചിട്ട് പോലും ഞങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പാലം കടക്കുവോളം ഏറെ എന്തായാലും ആയിക്കോട്ടെ. അപ്പോ അവർക്കപ്പോ ഉത്തരവുണ്ട്, എല്ലാത്തിനും ഉത്തരം കണ്ടുപിടിച്ചിരിക്കുകയാണ്, ഈ കണ്ടുപിടിച്ച് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ഈ വിവരാവകാശത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഈ വിവരാവകാശത്തിൽ കണ്ടില്ലേ, റാന്നി സെക്ഷനിലായാലും വടശ്ശേരി സെക്ഷനിലായാലും കേരളത്തിൽ എവിടെ ചെന്ന് എന്ത് ചോദിച്ചാലും ഇവർക്കെല്ലാം ഒറ്റ മറുപടിയാണ്, എല്ലാം നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഞങ്ങൾ ഇങ്ങനെയാണ് സഹോ, ഞങ്ങൾ ഇനി നന്നാവുകയാണ് സഹോ എന്നാണ്. അപ്പോ നമ്മുടെ വീട്ടിൽ വന്ന ഇതുപോലെ സ്റ്റാഫുകൾ ആരെ ഈ വാട്ടർ അതോറിറ്റിയുടെ മീറ്റർ റീഡിങ് എടുക്കാൻ പോകുന്നവരൊക്കെ മൈറ്റ് ബി അവര് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അവര് ഒരു ഐഡന്റി കാർഡ് അവർക്ക് കൊടുക്കണം. കസ്റ്റമറുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. പഠിപ്പിച്ചു കൊടുക്കാതെ കസ്റ്റമറെ കയറി ക്രോസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ പാടില്ല എന്നാണ് എൻ്റെ ഒരു വിനീതമായിട്ടുള്ള അഭ്യർത്ഥന. അങ്ങനെ വീണ്ടും നമ്മൾ അടുത്തൊരു വിവരാവകാശത്തിലേക്ക് നമ്മൾ വന്നു. വിവരാവകാശത്തിലേക്ക് വന്നപ്പോൾ അവിടെ വീണ്ടും അടുത്ത രസകരമായ ഒരു കോമഡിയാണ്. കോമഡി ഞാൻ അതിനകത്ത് ചോദിച്ച ചോദ്യത്തിന് ഒരു മറുപടി ലഭിച്ചു. ആ മറുപടി എന്താണെന്ന് വെച്ചാൽ, ഈ ടെൻഡർ ലഭിക്കുന്ന ഈ ടെൻഡർ വിളിക്കുന്നതിനുള്ള നടപടി സ്റ്റാഫിന് പരിശീലനം നൽകി വരികയാണ്. ഓ ഓഫീസിൽ ലഭ്യമായ ജീവനക്കാരുടെ എണ്ണം കുറവായതിനാൽ പരിശീലന പരിപാടികൾ മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്. അത് കാരണം എന്തുവാ? ഞങ്ങളെന്നോ കാരണക്കാരെ, നിങ്ങൾ ക- ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിയമമുണ്ട്. ആ, അതായത് ഹൈ- ഹൈക്കോടതി പ്രത്യേകം നിർദ്ദേശിക്കു നിർദ്ദേശിക്കുന്നുണ്ട്, P S C എഴുതി പാസ്സായിട്ടുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ട്. അവർക്ക് ദയവേ ഒരു ശരിക്കും പറഞ്ഞാൽ ഒ- ഒരു നേരത്തെ ഒരുപാട് ബുദ്ധിമുട്ടി അനു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കിത് വിളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവരിത് ചെയ്യത്തില്ലയോ? അത് കൊടുക്കാതെ ഏറെ ഈ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്ന മുറയ്ക്ക് ടെൻഡറുകളിലൂടെ മാത്രം പ്രവർത്തികൾ നടപ്പിലാക്കുന്നതാണ് എന്ന് ശ്രമിക്കുന്നത്, ആ നടപ്പിലാക്കുവാനാണ് പരിശ്രമിക്കുന്നത് എന്നാണ്. വാക്കുകൾ വരെ കിട്ടുന്നില്ല കേട്ടോ. ഇതിലെ സാറുമാര് പ്രത്യേക രീതിയിൽ അവര് വളച്ചൊടിച്ച് സെറ്റപ്പ് ആക്കി വെച്ചേക്കുമല്ലേ. അപ്പോൾ നമ്മളെ പോലുള്ള സാധാരണ ആ, പത്താം ക്ലാസ് കുസ്തി കൊണ്ട് നടക്കുന്ന നമ്മളെ പോലുള്ളവർക്കൊക്കെ ഇതൊക്കെ മനസ്സിലാവുമല്ലേ? നമുക്ക് വല്ല അടയ്ക്കാടെ പുറയോ അടയ്ക്കാ വിറ്റ ഏ, മറ്റേ എന്താ പറയാ ബില്ലെടുക്കാനോ ഇതൊക്കെയല്ലേ നമുക്കറിയത്തുള്ളൂ. എന്തായാലും നമ്മൾ എന്തായാലും ഈ ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് ഏറെ വിറ്റ് ഡി- വിൽക്കുന്ന നിൽക്കുന്ന ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് കാര്യം ഏഹ് സംഭവപരമായിട്ടുള്ള രസകരമായുള്ള കാര്യം ഇതൊക്കെ ഒന്ന് ഒന്ന് അന്വേഷിച്ചൊന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇത്രയും ഞാൻ ഇത്രയും ഒന്ന് ചെറിയ ഒന്ന് അന്വേഷിച്ചതേ ഉള്ളൂ. അന്വേഷിച്ചപ്പോഴത്തേന് ഇത്രയും കാര്യങ്ങൾ കിട്ടി. അപ്പൊ ഇനിയും അങ്ങോട്ട് തപ്പി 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 അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിതിൽ കൂടുതൽ കിട്ടുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. അപ്പൊ എന്തായാലും കാണാം അടുത്തൊരു വീഡിയോ ആയിട്ട്. നമ്മൾ നമ്മൾ അടച്ചാക്ഷേപിക്കുന്നില്ല. ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഒന്ന് മനസ്സിലാക്കണം. ഏറെ ജനത്തിന്റെ അറിവില്ലായ്മയാണ് നിങ്ങൾ വിറ്റ് കാശാക്കുന്നത്. അല്ലേ? ആ അറിവില്ലായ്മ ഇനിയും വിറ്റ് കാശാക്കാൻ ഞങ്ങളെ പോലുള്ള യൂത്ത് യൂത്തന്മാർ, ഇതുപോലെ ഒരുപാട് യൂത്ത് യൂത്ത് ഉണ്ട്. എന്തായാലും സോഷ്യൽ മീഡിയ വന്നതിന് ശേഷം ഇതുപോലുള്ള കാര്യങ്ങൾ ഒരുപാട് പുറത്തു വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും കാണാം, നല്ലൊരു കാര്യമാണെന്ന് കരുതുന്നു. അപ്പോൾ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഏറെ വിറ്റ് വീ- ജീവിക്കുന്ന സാ- സാധന്മാർക്ക് ആ, ഒരു ആ, വണക്കം പറഞ്ഞുകൊണ്ട് ഞാൻ കാണാം. Good bye Millukaran.